നമസ്കാരം. കെ പി സി സിയുടെ മുൻ പ്രസിഡന്റായിട്ടുള്ള വി എം സുധീരൻ ഉന്നയിച്ച ചില രാഷ്ട്രീയ പ്രശ്നങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ വളരെയേറെ ഗൗരവമുള്ളതാണ്. ആ പ്രശ്നങ്ങൾ Congress അതിനെ പ്രതികരിച്ചേ തീരുവെന്നിപ്പോൾ മന്ത്രി എം ബി രാജേഷ് കൂടി പറഞ്ഞിരിക്കുകയാണ്. കാരണം ഇടതുപക്ഷം പലപ്പോഴും ഉന്നയിച്ചിട്ടുള്ള വിമർശനങ്ങളെ കണക്കിലെടുക്കാത്ത കേരളത്തിലെ Congress ഈ വിമർശനങ്ങളോടൊക്കെ എന്ത് നിലപാടെടുക്കുമെന്നാണ് അറിയേണ്ടത്. അതായത് Congress ഇൻ്റെ നവലിബറൽ സാമ്പത്തിക നയങ്ങൾ, ആ നവലിബറലായിട്ടുള്ള സാമ്പത്തിക നയങ്ങളാണ് ബി ജെ പിക്ക് ഇപ്പോൾ രാജ്യത്ത് കൊള്ളയടിക്കുവാൻ വലുതായിട്ട് വഴിയൊരുക്കിയത് എന്ന് ബി ജെ പിയുടേത് തീവ്ര ഹിന്ദുത്വ സമീപനമാണെന്നും Congress ഇൻ്റേത് മൃദു ഹിന്ദുത്വമാണെന്നുമുള്ള സുധീരൻ ഉന്നയിച്ച രണ്ടേ രണ്ട് കാര്യങ്ങൾ, ആ കാര്യങ്ങൾ അതീവ ഗൗരവമുള്ളതാണ്. ഈ വിമർശനങ്ങൾ ഇടതുപക്ഷം എത്രയോ കാലമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്നതുമാണ്. ഒപ്പം തന്നെ Congress ഇൻ്റെ രാഷ്ട്രീയ നിലപാടുകളുടെ അടിത്തറയെ തന്നെ ഇളക്കുന്ന അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്യുന്ന ഈ അതിനിശിതമായ വിമർശനങ്ങൾക്ക് കെ പി സി സി പ്രസിഡന്റിനും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവിനും എന്ത് മറുപടിയാണ് പറയാനുള്ളത് എന്നുള്ളത് കേരള സമൂഹം ചോദിക്കുന്നുണ്ട്. അത് പറയണമെന്നാണ് എം ബി രാജേഷ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിലേക്കുള്ള ക്ഷണം സ്വീകരിക്കുന്നത് സംബന്ധിച്ചുള്ള വിഷയത്തിലൊക്കെ തൻ്റെ നിലപാട് വ്യക്തമാക്കുന്നതിനിടെയായിരുന്നു Congress ഇലെ പ്രശ്നങ്ങളും വി എം സുധീരൻ ചൂണ്ടിക്കാട്ടിയത് എന്നുള്ളതാണ് സം വളരെ സംഭവബഹുലമാകുന്നത്. ഒപ്പം തന്നെ ഈ എം ബി രാജേഷിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്ന പോലെ ശ്രീ വി എം സുധീരൻ അദ്ദേഹം ഈ മാധ്യമങ്ങളുമായി സംസാരിച്ചത് വളരെ യാദൃച്ഛികമായി തത്സമയം കാണുകയുണ്ടായി എന്നും Congress ഇനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ആ രണ്ട് കാര്യങ്ങൾ അതീവ ഗൗരവമുള്ളതാണ് എന്നും പറയേണ്ടി വരുന്നു. ഒന്നാമതായിട്ട് Congress ഇൻ്റെ നവലിബറൽ സാമ്പത്തിക നയങ്ങളാണ് ബി ജെ പിക്ക് ഇപ്പോൾ തന്നെ രാജ്യത്തെ കൊള്ളയടിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് വഴിയൊരുക്കി കൊടുത്തത് എന്നുള്ളതാണ്. നരസിംഹറാവുവും മൻമോഹൻ സിംഗും ഇവരുടെയൊക്കെ കാലത്ത് ആരംഭിച്ച ഈ സാമ്പത്തിക നയങ്ങളാണ് ബി ജെ പിയും ഇപ്പോൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ആ അർത്ഥത്തിൽ ബി ജെ പിക്ക് വഴിയൊരുക്കി കൊടുത്തത് Congress തന്നെയാണ്, അല്ലെങ്കിൽ Congress ഇൻ്റെ തന്നെ സാമ്പത്തിക നയങ്ങളാണ് എന്ന് പറയേണ്ടി വരും. രണ്ടാമത്തേത്, ബി ജെ പിയുടേത് തീവ്ര ഹിന്ദുത്വമാണെങ്കിൽ Congress ഇൻ്റേത് മൃദു ഹിന്ദുത്വമാണ് എന്നുള്ളതാണ്. ബി ജെ പിയുടെ തീവ്ര വർഗീയതയെ ഈ മൃദു ഹിന്ദുത്വ നിലപാട് കൊണ്ട് നേരിടാനാവില്ല. ബി ജെ പിയുടെ വർഗീയതയെ നേരിടുന്നതിനുള്ള Congress ഇൻ്റെ ചാഞ്ചാട്ടവും പതർച്ചയുമാണ് ഈ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം അത് സ്വീകരിച്ചതിൽ കാണുന്നത് എന്ന് പറയേണ്ടി വരും.
വർഗീയതയ്ക്കെതിരെ ഉറച്ച നിലപാടുണ്ടായിരുന്നുവെങ്കിൽ ഈ ക്ഷണം, അപ്പോൾ അയോധ്യ ക്ഷേത്രത്തിലേക്കുള്ള ക്ഷണം കയ്യോടെ നിരാകരിക്കേണ്ടതായിരുന്നില്ലേ? ക്ഷണം സ്വീകരിക്കണോ എന്ന കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടാകാൻ Congress ഇന് പാടില്ലാത്തതായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് സംഭവിച്ചു? ഈ വിമർശനങ്ങൾ ഇടതുപക്ഷം എത്രയോ എത്രയോ കാലങ്ങളായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ് എന്ന് പറയുകയാണ്. ഇടതുപക്ഷം ഉന്നയിച്ചിട്ടുള്ള വിമർശനങ്ങളെ കണക്കിലെടുക്കാതെ, അല്ലെങ്കിൽ അതിനെ കണക്കിലെടുക്കാത്ത കേരളത്തിലെ Congress, മുൻ കെ പി സി സി പ്രസിഡന്റും ഒപ്പം തന്നെ മുതിർന്ന Congress ഇൻ്റെ തന്നെ നേതാവുമായിട്ടുള്ള ശ്രീ വി എം സുധീരൻ, ആ സുധീരൻ്റെ ഈ വിമർശനങ്ങളോട് എന്ത് നിലപാടെടുക്കും? ഗുരുതരമായിട്ടുള്ള വിമർശനങ്ങളാണ് ശ്രീ സുധീരൻ ഉന്നയിച്ചിട്ടുള്ളത്, ഉയർത്തിയിട്ടുള്ളത്. Congress ഇൻ്റെ രാഷ്ട്രീയ നിലപാടുകളുടെ അടിത്തറയെ തന്നെ ചിലപ്പോൾ ഇളക്കുന്ന തരത്തിലുള്ള, ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഈ അനിശ്ചിത, വളരെ നിശ്ചിതമായിട്ടുള്ള വിമർശനങ്ങൾക്ക് എന്ത് മറുപടിയുണ്ട് കെ പി സി സി പ്രസിഡന്റിനും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവിനും? ശ്രീ സുധീരൻ പറഞ്ഞ അഞ്ച് ഗ്രൂപ്പുകളെക്കുറിച്ചും ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരത്തെക്കുറിച്ചുമൊക്കെ വളരെ കൃത്യമായി കെ പി സി സി പ്രസിഡന്റിൻ്റെ കൂടെയും അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിൻ്റെയും ഒക്കെ പങ്കിനെക്കുറിച്ചൊന്നും അദ്ദേഹം പറയുന്നില്ല എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. അതെല്ലാം Congress ഇൻ്റെ ആഭ്യന്തര കാര്യങ്ങളാണ്, അവർ നോക്കട്ടെ ആ കാര്യങ്ങൾ. പക്ഷേ അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള വലിയ പ്രശ്നങ്ങളുണ്ട്, അത് അങ്ങേയറ്റം ഗൗരവമുള്ളതാണ്. ആ രാഷ്ട്രീയ പ്രശ്നങ്ങളെ കൂടി കുറിച്ച് ആ അത് Congress അതിനോട് പ്രതികരിക്കുകയാണ് വേണ്ടത്, അതിനുവേണ്ടി ശ്രമിക്കുകയാണ് വേണ്ടത്. തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമായ Congress എങ്ങനെയാണ് ഇനി ഉയർന്നു വരിക? കഴിഞ്ഞ ദിവസം സുധീരനടക്കം പറഞ്ഞ ഈ പ്രസ്താവനകളോട് ഏത് തരത്തിലായിരിക്കും പ്രതികരിക്കുക? സുധീരൻ പറഞ്ഞതിനെ സുധീരനെതിരായിട്ട് കെ സുധാകരൻ പറഞ്ഞ വാർത്തയാണ് കേരളം കേട്ടത്. അതായത് സുധീരൻ പാർട്ടി വിട്ടു പോകുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ കെ സുധാകരൻ പറയുന്നു. പാർട്ടി വിട്ട് താൻ പോയിട്ടില്ല, പോകുന്നില്ല എന്ന് മറുപടി പറഞ്ഞുകൊണ്ട് കെ സുധാകരനെതിരായി വി എം സുധീരൻ വന്നു. വി എം സുധീരൻ പറഞ്ഞ വാചകങ്ങൾ കൃത്യമായി പറയേണ്ടതായിരുന്നു, അല്ലാതെ കെ പി സി സി പ്രസിഡന്റിന് വായി തോന്നുന്ന തരത്തിൽ പ്രസംഗിക്കേണ്ടതല്ല എന്ന് പറഞ്ഞപ്പോൾ സുധീരൻ്റെ വാക്കുകളെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, മുഖവിലക്കെടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് വിമാനം കയറിയ മഹാനാണ് കെ സുധാകരൻ. ഈ കെ സുധാകരനെ പോലുള്ള പൊണ്ണന്മാരെല്ലാം ഈ പാർട്ടിയെ ഇല്ലാതാക്കുമെന്ന് ഞാൻ പറയുന്നതല്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ തന്നെയുള്ള വി എം സുധീരൻ അടക്കമുള്ള കാര്യം ആൾക്കാർ പറയുന്നതാണ്. വി എം സുധീരൻ പറഞ്ഞത് കെ സുധാകരനും വി ഡി സതീശനും ചേർന്നിട്ടുള്ള ഒരു കോംബോ, അത് ചിലപ്പോൾ കേരളത്തിലെ Congress രാഷ്ട്രീയത്തിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്തായി എന്നാണ് പറയുന്നത്. അതായത് കെ സുധാകരനെ പോലെ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ വിളിച്ചു പറയപ്പെടുന്ന ഒരു Congress ഇൻ്റെ നേതാവിനെയാണോ K P C C president ആക്കേണ്ടത് എന്ന് എ ഐ സി സി ആലോചിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന്, എന്ത് പറഞ്ഞാലും അതിന് തർക്കുത്തരം പറയുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ ഈഗോയുടെ സുൽത്താനായി മാറിക്കൊണ്ടിരിക്കുന്ന വി ഡി സതീശന്, എന്തുകൊണ്ടാണ് ഈ പാർട്ടിയെ നയിക്കാൻ കഴിയാതായി പോകുന്നതെന്നൊരു ചോദ്യം കൂടി Congress ഉകാർ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. വലിയ മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട് Congress ഇനുള്ളിൽ, ഇല്ലെങ്കിൽ Congress എന്ന് പറയപ്പെടുന്നത് തകർന്ന് തരിപ്പണമായി പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള എം ബി രാജേഷിൻ്റെ വേദന കാണാതെ പോകരുത്. അദ്ദേഹം പറയുന്നത് പോലെ ഈ Congress ഇന് വി എം സുധീരൻ്റെ വാക്കുകൾ കടമെടുക്കണ്ടേ, അതിനെ മുഖവിലക്കെടുക്കണ്ടേ, ആ മുഖവിലക്കെടുത്തുകൊണ്ട് അതിന് മറുപടി പറയണ്ടേ? മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള കുതികാൽ വെട്ടുകളോടോ അല്ലെങ്കിൽ തമ്മിൽ ചക്രത്തിൽ പോരിനോടൊക്കെ ഇങ്ങനെ പ്രതികരിക്കൂ പ്രതികരിക്കൂ എന്ന് പറഞ്ഞ് നടക്കുന്ന എം ബി രാജേഷ് എന്ന് പറയപ്പെടുന്ന നമ്മുടെ തദ്ദേശ സ്വയംഭരണ മന്ത്രിയുടെ അദ്ദേഹത്തിൻ്റെ സ്വന്തം പാർട്ടിക്കുള്ളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം അറിയുന്നുണ്ടോ? ആ പാർട്ടിയെ ഒന്ന് രക്ഷിക്കുവാനുള്ള ഒരു ശ്രമം നടത്തിക്കൂടെ? നിങ്ങളുടെ നേതാവായിട്ടുള്ള എം വി ഗോവിന്ദനോട് സംസാരിക്കാനെങ്കിലും കൃത്യമായി പഠിക്കൂ എന്ന് പറയുവാനുള്ള ഒരു ശേഷിയെങ്കിലും ഈ മന്ത്രിക്കുണ്ടാകണ്ടേ? അതുകൊണ്ട് നിങ്ങളെല്ലാം കണക്കാണ് എന്ന് പറഞ്ഞു വെക്കേണ്ടി വരും. അതുകൊണ്ട് മറ്റുള്ള പാർട്ടിയിൽ നടക്കുന്നതിനെക്കുറിച്ച് വേദനിക്കേണ്ട, നിങ്ങളുടെ പാർട്ടിയിൽ നടക്കുന്ന കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി അതിനെ വളരെ കൃത്യമായ രീതിയിൽ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനുള്ള ഒരു ശ്രമം നടത്തൂ ശ്രീ എം ബി രാജേഷ്.